എല്ലാവർക്കും ബലിപ്പെരുന്നാളിന്റെ ആശംസകൾ. Eid Mubarak. ഇന്ന് നമ്മൾ അബ്രാഹം തന്റെ പൊന്നോമൽ പുത്രനായ ഇസഹാക്കിനെ ദൈവത്തിനോടുള്ള അനുസരണം, ദൈവത്തിലുള്ള വിശ്വാസം, ഉറച്ച വിശ്വാസം മൂലം തന്റെ പുത്രനെ ബലിയർപ്പിക്കാനായിട്ട് കൊണ്ടുപോയതിന്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ് ഈ ബലിപ്പെരുന്നാൾ ദിവസം. ഈ ദിവസം നമുക്ക് ചിന്തിക്കാം, നമ്മൾ എന്താണ് ബലി കൊടുക്കേണ്ടത്? നമ്മളുടെ ഇടയിൽ നിലനിൽക്കുന്ന സ്നേഹവും സന്തോഷവും സമാധാനവും ഐക്യവുമാണോ, അല്ലെങ്കിൽ നമ്മളിലുള്ള അഹങ്കാരവും വിദ്വേഷവും വെറുപ്പും പകയും അധികാരമോഹവുമാണോ എന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ചിന്തിക്കാം. എല്ലാവർക്കും ബലിപ്പെരുന്നാളിന്റെ ആശംസകൾ. ബൈബിളിലും ഖുറാനിലും ഉള്ള ഒരു സംഭവമാണ് അബ്രാഹത്തിന്റെ ബലി. അബ്രാഹം ദൈവത്തോട് അത്രമാത്രം വിശ്വസ്തനായിരുന്നതുകൊണ്ട് ദൈവം കൽപ്പിച്ചത് അതേപടി അനുസരിക്കുകയായിരുന്നു. വർഷങ്ങൾ കാത്തിരുന്ന് ഉണ്ടായ തന്റെ ഏകജാതനെ ബലിയർപ്പിക്കാനായിട്ട് അത്രയ്ക്ക് ദൈവവിശ്വാസം ഉള്ള ഒരു വ്യക്തിയായിരുന്നു അബ്രാഹം. ആ അബ്രാഹത്തിന്റെ ബലിയാണ് നമ്മൾ ഇസാഹാക്കിനെ അബ്രാഹം ബലി കൊടുക്കാനായി പോയതിന്റെ ഓർമ്മയാണ് നമ്മൾ ഈ ആചരിക്കുന്ന ഈ ബലിപ്പെരുന്നാള്. ഇതൊരു ഉത്സവമല്ല, മനുഷ്യ സ്നേഹത്തിന്റെയും ദൈവപ്രീതിയുടെയും അനുസ്മരണമാണ്. ഖുർആൻ പരാമർശിക്കുന്നു, മാനവരെ, ഞങ്ങൾ നിങ്ങളെ ഒരു പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും സൃഷ്ടിച്ചു. നിങ്ങളെ പല ജാതികളായും ഗോത്രങ്ങളായും സൃഷ്ടിച്ചു. എന്ന് നിങ്ങൾ പരസ്പരം അറിയേണ്ടിയിരിക്കുന്നു. ഖുർആൻ 49:13. ഇസ്ലാം മതം അധികാരം ഉറപ്പിക്കുന്നതിനെയോ യുദ്ധം വളർത്തുന്നതിനെയോ അല്ല, അത് സമാധാനത്തിനും ദൈവാനുഗ്രഹ യോജനത്തിനും മറ്റുള്ളവരെ കരുണയോടും നീതിയോടും കാണുന്നതിനും ആണ് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. ഈ പുണ്യദിനത്തിൽ നാം വ്യത്യസ്തതകളെ മാന്യമായി സ്വീകരിക്കുകയും മതം നോക്കാതെ എല്ലാവരോടും കരുണ കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നിന്റെ ആവശ്യകത.
നമ്മളുടെ ആവശ്യങ്ങൾക്കുള്ള നീതിക്ക് വേണ്ടി വിനീതയോടെ നമ്മൾ നിലകൊള്ളേണ്ടത് ആവശ്യമാണ്. വാക്കിലും പ്രവൃത്തിയിലും സന്തോഷം പകരുക, സമാധാനം പകരുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ ദിനം കൊണ്ടാടുന്ന സുദിനത്തിൽ നമ്മൾ ഓർക്കേണ്ടത് മാനവരെല്ലാവരും ഒന്നാണ്, ദൈവത്തിന്റെ സൃഷ്ടികളാണ്.
ഈ
ദൈവം നമ്മെ സൃഷ്ടിച്ചത് പരസ്പരം കലഹിക്കാനോ പരസ്പരം അധികാരത്തിന് വേണ്ടി മറ്റുള്ളവരെ കൊന്നൊടുക്കാനോ അല്ല എന്ന് നമ്മൾ പരസ്പരം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം എല്ലാവരും ഒരേ ദൈവത്തിന്റെ മക്കൾ, ഒരേ ദൈവത്തിൽ നിന്ന് വന്നവർ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായി തീരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മാനവികതയും ഐക്യവും മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും അള്ളാഹുവിൻ്റെ കയർ ദൃഢമായി പിടിക്കുക, വിഭജിതരാകരുത്. നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാകരുത്. അവൻ അതിനെ ശത്രുതയുണ്ടായിരുന്നപ്പോൾ അവൻ അതിനെ സ്നേഹത്തിലേക്ക് മാറ്റി. നിങ്ങൾ സഹോദരന്മാരായി അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഓർമ്മിക്കുവിൻ. 3 സൂറത്ത് ആൽ ഇമ്രാൻ 3:103. ബലിപ്പെരുന്നാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇബ്രാഹിം നബിയുടെ ദൈവത്തോടുള്ള അതുല്യമായ വിശ്വാസവും അർപ്പണബോധവുമാണ്. ദൈവത്തിന് വേണ്ടി തൻ്റെ ഏകജാതനായ ഇസ്ഹാക്കിനെ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായ ഒരു പിതാവിൻ്റെ ഹൃദയത്തെക്കുറിച്ചുള്ള കഥയാണ്. ആ പിതാവിൻ്റെ ഈ സ്നേഹത്തിൽ, ദൈവസ്നേഹത്തിൽ അതിരില്ലാത്ത വിശ്വാസത്തിനും ശക്തിയും തിരിച്ചറിയുന്നു. ആ പിതാവിൻ്റെ ഈ സന്ദേശങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ അതിരില്ലായ്മയുടെയും വിശ്വാസത്തിൻ്റെയും ശക്തി തിരിച്ചറിയുന്നു. ബലിപ്പെരുന്നാൾ ആത്മാർത്ഥതയുടെ ഉത്സവമാണ്. ഇതരർക്കായി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ തയ്യാറാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ദിനം. നമ്മുടെ ജീവിതത്തിൽ അനുദിനം ദൈവസ്നേഹവും മാനവസ്നേഹവും പ്രകടിപ്പിക്കാം. ഇത് ഒരു മതപാരമ്പര്യമല്ല, എല്ലാ മനുഷ്യരോടുള്ള കരുണയുടെ ദിനം. ബലിപ്പെരുന്നാൾ എന്നതിൻ്റെ ഓർമ്മ, ബലിപ്പെരുന്നാൾ എന്നതിൻ്റെ ഓർമ്മയാകണം. സ്വന്തം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മറ്റുള്ളവരുടെ കുലച്ഛേദനം ചെയ്ത് കൊല ചെയ്യുന്നതാണോ ബലി? ഇല്ല, അള്ളാഹുവിൻ്റെ ബലിപ്പെരുന്നാൾ അങ്ങനെ പറയുന്നില്ല. ബലിപ്പെരുന്നാൾ നമ്മുടെ ഹൃദയത്തിലെ അസൂയയെയും അഹങ്കാരത്തെയും ആത്മാർത്ഥത ഇല്ലായ്മയെയും ദേഷ്യത്തെയും ബലിയർപ്പിക്കാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഇത് സമാധാനത്തിന്റെ യുദ്ധമാണ്, ആത്മവിശ്വാസത്തിന്റെ ദൈവസ്നേഹത്തിന്റെ അർപ്പണമാണ്. നമ്മുടെ മുന്നിൽ ഏറ്റവും പ്രിയപ്പെട്ടത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിന് ബലിയർപ്പിക്കുവാൻ തയ്യാറാകണം. നമുക്ക് സ്നേഹത്തോടെ ജീവിക്കാം, മറ്റുള്ളവരെ ഉയർത്തി. ഇതൊരു മതപരമായ അർപ്പണമല്ല, മാനവികതയുടെ സന്ദേശമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലെ ഒരു സഹോദരി എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മുസ്ലിമുകളോട് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, ഒരിക്കലും അവരോട് കൂട്ടുകൂടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരാൾ തെറ്റ് ചെയ്തെങ്കിൽ എല്ലാവരും ശിക്ഷിക്കപ്പെടണം. എൻ്റെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത വീട് മുസ്ലിമായിരുന്നു. ഞങ്ങൾ എങ്ങനെ ജീവിച്ചെന്നറിയില്ല. എൻ്റെ അപ്പനും അമ്മയും വീട്ടിലും ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴൊക്കെ എന്താവശ്യത്തിനും അലിച്ചേട്ടനും ഭാര്യയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. മുസ്ലിംസിനൊരു പ്രത്യേക സ്നേഹമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ഞാൻ വർക്ക് ചെയ്യുമ്പോഴും അവരുമായിട്ട് പരിചയപ്പെടുമ്പോഴും കാക്കാമാരെന്നാ പറയാ, കാക്കകളെ പോലെയാണ് എന്ന് പറയും. കാരണം അവര് ഒരാൾക്കൊരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെയും കൂടി അവരുടെ എല്ലാവരുടെയും അവർ സഹായിക്കും എന്നുള്ളതാണ് അതെന്ന് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അവര് അങ്ങനെയല്ല. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറേ മുസ്ലിംസ് ഉണ്ട്. ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ ജീവിച്ചിരുന്നവരാണ്. നമ്മള് കുറച്ച് തലതെറിച്ചവര് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണു എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണേണ്ട ആവശ്യമുണ്ടോയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും നന്മ വരണേ എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഒരേ കുടുംബം, എന്നുള്ളതല്ലേ നമ്മുടെ മുദ്രാവാക്യം. അതുകൊണ്ട് ഈ ബലിപ്പെരുന്നാളിന് നമുക്ക് ചിന്തിക്കാം, മറിച്ച് ചിന്തിക്കാം. ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ പത്തോ നൂറോ പേര് തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ നമ്മുടെ തൊട്ടടുത്ത അല്ലെങ്കിൽ നമ്മളോട് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഈ മുസ്ലിം സഹോദരങ്ങളെ നമ്മൾ വെറുക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ അവരെ നമ്മൾ തെറ്റായ രീതിയിൽ കാണേണ്ടതുണ്ടോ എന്നൊന്ന് ചിന്തിക്കേണ്ടത് നന്നായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് ഏവരോടും ആഹ്വാനം ചെയ്യാനുള്ളത്. ഈ ബലിപ്പെരുന്നാൾ നമ്മുടെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും ഒരു ബലിപ്പെരുന്നാളായി തീരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.